സമ്പൂർണ്ണ ശുചിത്വം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ആറളം പോലീസ് സ്റ്റേഷനും ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിച്ചു. ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിച്ചുകൊണ്ടുമാണ് ആറളം ജനമൈത്രി പോലീസ് സ്റ്റേഷനും ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഹരിതസുന്ദര പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ ടൗണുകളെല്ലാം ഹരിതസുന്ദര ടൗണായി പ്രഖ്യാപിച്ചു വരുന്നതിന് പിന്നാലെ ഗ്രാമപഞ്ചായത്തിലെ പൊതുസ്ഥാപനങ്ങളും ഹരിതസുന്ദര സ്ഥാപനങ്ങളായി പ്രഖ്യാപനം നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കീഴ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ആറളം പോലീസ് സ്റ്റേഷനും ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. സ്റ്റേഷൻ എസ് എച്ച് ഒ ആൻഡ്രിക് റോമിക്കിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരും സിവിൽ പോലീസ് ഓഫീസർമാരും പോലീസ് സ്റ്റേഷൻ ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിക്കുന്നതിന് പ്രവർത്തനം നടത്തി. പോലീസ് സ്റ്റേഷൻ ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിക്കുന്നതിന്റെ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആറളം police station sub inspector K Shuhaib അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju, ward member Mini Dineshan, health inspector Sabitha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ് ഐ റിജികുമാർ സ്വാഗതവും എസ് ഐ രാജീവൻ നന്ദിയും പറഞ്ഞു. എസ് ഐമാരായ വിനയകുമാർ എം പി, ജോസ് പി ജോസ്, ബിസിന്ദ ജോസഫ് തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആറളം പോലീസ് സ്റ്റേഷനും ഇനി മുതൽ ഹരിത സുന്ദര സ്ഥാപനം. മാലിന്യ സംസ്കരണവും ശുചിത്വ പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് ആറളം ഗ്രാമപഞ്ചായത്ത് ഹരിത സുന്ദര ഗ്രാമമായി പഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലെ ടൗണുകളെല്ലാം ഹരിതസുന്ദര ടൗണുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായാണ് ആറളം പോലീസ് സ്റ്റേഷൻ എന്ന ഈ സ്ഥാപനം ഹരിത സുന്ദര സ്ഥാപനമായി പ്രഖ്യാപിച്ചത്. എസ് എച്ച് ഒയുടെയും സിവിൽ പോലീസ് ഓഫീസർമാരുടെയുമെല്ലാം കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായാണ് ഇന്ന് ഇവിടെ ആറളം പോലീസ് സ്റ്റേഷൻ ഹരിത സുന്ദര സ്ഥാപനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. നമുക്ക് അവരോടൊപ്പം ചേർന്നുകൊണ്ട് ഇനിയും അങ്ങോട്ട് ശുചിത്വപൂർണമായ ഒരു അന്തരീക്ഷമുണ്ടാക്കുന്നതിനും സ്ഥാപനം പടുത്തുയർത്തുന്നതിനുമായി നമുക്ക് കൈകോർക്കാം. സ്ഥാപനങ്ങളെല്ലാം ഹരിതസുന്ദര സ്ഥാപനമായി പ്രഖ്യാപിച്ചതോടെ ഇരുപതാം തീയതി ഗ്രാമപഞ്ചായത്തും ഹരിതസുന്ദര ഗ്രാമപഞ്ചായത്തായി മാറുകയാണ്. അതിൻ്റെ പ്രഖ്യാപനവും കാത്ത് നമുക്ക് അവരോടൊപ്പം ചേരാം. ആറളം പോലീസ് സ്റ്റേഷനിൽ നിന്നും K B Uthaman, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.